ഇവിടെ കാര്യമായ വ്ളോഗർ ഉണ്ടായിട്ട് ഓന്റെ വീട്ടിൽ നോക്ക്, ഇവിടെ കാര്യമായ വ്ളോഗർ ഉണ്ടായിട്ട് തൊപ്പിന്റെ വ്ളോഗ് ഒക്കെ.
ഓണത്തിനെ കുറിച്ച് പറയ്. ഹലോ my guys, ഞാനിപ്പോ വെറുതെ വീട്ടിലിരിക്കുകയാണ്. വെറുതെ വീട്ടിലിരുന്ന് ഇരുന്ന് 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 മടുപ്പിടിച്ചു പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉമ്മ എന്ത് ചെയ്യാ, എന്നെ റേഷൻ ഷോപ്പിലേക്ക് അയക്കാ. അങ്ങനെ ദാ ഞാൻ റേഷൻ ഷോപ്പിലേക്കൊക്കെ പോയി ഇവിടെ പച്ചരി, പുതുങ്ങളരി അതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾ കൊണ്ടുപറ്റുമോ? ആ മുമ്പാണെങ്കിലും പണിയിലുണ്ടാകുമ്പോൾ ഇതുപോലത്തെ ഒരു പണി എടുക്കണ്ടായിരുന്നു. ഇപ്പൊ ആ പണിയൊക്കെ വിട്ട് ഇങ്ങനെ ഒരു ട്രാവലിങ്ങിലേക്ക് ഇറങ്ങിയതിന് ശേഷം ട്രാവലിംഗ് കുറച്ച് ദിവസത്തേക്കായിട്ട് പെൻഡിങ് ആയിരിക്കുകയാണല്ലോ, ഫണ്ടിന്റെ കാര്യങ്ങളല്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ വെറുതെ വീട്ടിലിരിക്കുമ്പോൾ മൂവിയും ആനിമയും അതൊക്കെ കണ്ട് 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 സമയം ഇങ്ങനെ കളയും. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ കളയുന്നതിനിടയിൽ ഇങ്ങനെ ഒരു സംഭവം വാങ്ങാൻ പോകാനുണ്ടായി. അത് മാത്രമല്ല, 2 ദിവസത്തിനുള്ളിൽ ഇനി അങ്ങോട്ടൊരു മോട്ടോ വ്ളോഗിങ് ഉണ്ടാവുക കേട്ടോ. കാരണം ഞാനൊരു വണ്ടി എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് ആ ഒരു വ്ളോഗിങ്ങും ഉണ്ടാവും. പിന്നെ ഇപ്പൊ എല്ലായിടത്തും ഓണത്തിന്റെ പരിപാടിയാണ്. നമുക്ക് പിന്നെ ഓണം കാര്യങ്ങളൊന്നും ഒന്നുമില്ലല്ലോ. അങ്ങനെ ആകെ സ്റ്റക്കായിരിക്കാണ്. അപ്പോൾ എൻ്റെ അനിയൻ അജിലബ് ഇന്ന് ഓണം കഴിഞ്ഞ് വരും. ഓണത്തിന്റെ കോളേജ് പരിപാടി, വണ്ടിയൊക്കെ കൊണ്ടുവന്ന് എന്തൊക്കെയോ ആയി എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ നമ്മൾ അവന് വന്ന് അവന്റെ വായിന്ന് തന്നെ കേൾക്കാം എന്തൊക്കെയാണ് സംഭവം. So excited guys. Anyway, ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങണം. രാവിലെ തന്നെ ഇരുന്ന ഇരിപ്പാണ് വീട്ടിനകത്ത്. പുറത്തിറങ്ങി ഇപ്പൊ പിന്നെ ഒരു ട്രെൻഡിങ് ആയിരിക്കാണ് മിനി മിലിഷ്യ ഗെയിം. അപ്പൊ അതും കളിച്ചുകൊണ്ട് ഇങ്ങനെ സമയം കളയാണ് നാട്ടിൽ പോയാലും. ഇതിപ്പോ കൊണ്ടുവന്നാൽ മാത്രം പോരാ, കൊണ്ടുവന്ന ഞാൻ തന്നെ ഇതിലേക്ക് ഇട്ട് വെക്കണവും വേണം. അതൊക്കെയാണ് പണി. ഈ കിച്ചണിൽ കയറി പരിചയമില്ലാത്തവന്മാരോടാണിത്. ഇത് ഏതായിരിന്നറിയോ? ഇതാണ് പച്ചരി. ഇത് കിച്ചണിൽ കയറി പരിചയമില്ലാത്ത ആൾക്കാർക്ക് മാത്രമായിട്ടുള്ളതാണ്, മനസ്സിലായല്ലോ? ഞാൻ അടുത്തതുണ്ട്, അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്റെ വീഡിയോയിൽ വരാം. ഓക്കെ, അങ്ങനെ നമ്മൾ അജിലബ് ഓണത്തിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഇതാ വന്നിരിക്കുകയാണ്. ഡ്രസ്സെല്ലാം എന്ത് ഓണത്തിനിട്ടോണ്ട്?
മാറ്റിട്ട് പോയില്ല.
എന്തിനു മാറ്റേ? ടീഷർട്ട് ഇട്ടോണ്ട് പോയത് ഓണത്തിന്?
ജിമ്മിനായിട്ടാ.
ജിമ്മിനും പോയതിന്?
നമ്മ ജിം പോയിട്ട് കളിയുണ്ട്.
പറയ്, ഇന്നത്തെ കോളേജിലെ ഓണത്തിന്റെ പരിപാടിനെ കുറിച്ചിട്ടല്ലേ പറയ്.
വീഡിയോ പ്രൊമോഷൻ വേണമല്ല.
ഏ?
പ്രൊമോഷൻ വേണമല്ല.
ആർക്ക്? നിക്ക് നിക്ക് നിക്ക്, ഇടിക്ക്. ഇന്നത്തെ പരിപാടിനെ കുറിച്ച് പറയാനുണ്ട്. ഇതാ ഓറെ നമ്മളെ മെയിൻ എല്ലാ പുള്ളരെല്ലാം വണ്ടിയിലെല്ലാം ചുറ്റിച്ചല്ലോ. ഇതാ ഈ ചങ്ങായി ഇരുന്നോ. എനിക്ക് പറയേ.
എന്ത് കഥ നിങ്ങൾ? ഇതാണ് ഗൈസ് ഫോറാംസ്.
ഇന്നത്തെ ഓണത്തിന്റെ പരിപാടി എങ്ങനെയായിരുന്നു? നീ പോകുമ്പോ ഇട്ടോണ്ട് പോയ ഡ്രസ്സ് ഒന്നുമില്ല.
അത് ഞാൻ ചേഞ്ച് ആക്കിനാ.
എന്തിന്?
ഷവായി എന്താ ഏതാ അമ്മായിക്ക് ഷവായി.
അപ്പൊ ഓണം എങ്ങനെയുണ്ടായി? ഓണത്തിന്
ഇവിടെ കാര്യമായ വ്ളോഗർ ഉണ്ടായിട്ട് ഓന്റെ വീട്ടിൽ നോക്ക്, ഇവിടെ കാര്യമായ വ്ളോഗർ ഉണ്ടായിട്ട് തൊപ്പിന്റെ വ്ളോഗൊക്കെ.
ഓണത്തിനെ കുറിച്ച് പറയ്. നോക്കട്ടെ, അത് ഓന്റെ ഇഷ്ടോ. നീ നിന്റെ ഇതിനെ കുറിച്ച് പറയ്, ഇന്നത്തെ പരിപാടിനെ കുറിച്ചിട്ട്.
വീഡിയോ വരാണ്ട് എന്നോട് ചോദിച്ചെങ്കിൽ ഡ്രൈവിംഗ്, എന്റെ ഡ്രൈവിംഗ് ഇട്ട് കൊടുക്കറോ ശിവൻ.
ഓൻ കൊടുത്തില്ല കാറ്?
ആ ബിഎമ്മിൽ ഞാൻ ഡ്രിഫ്റ്റ് ഇട്ട് അത് ആ കഥ ഇട്ട് കൊടുക്ക്.
ഏത് BM?
ഏത് മോനെ?
ഓൻക്ക് വണ്ടി ഓട്ടാനേ അറിയില്ല ഗൈസ്, തള്ളി മറിക്കുന്നുണ്ട്.
താമസമില്ല, ഞാൻ ഒരു BM എടുത്ത്.
ആരെ BM? ബിമാമിസയാ? കേട്ടൊന്നല്ല അജിലബ് ഞങ്ങളാ പോരല്ല മോഡലാണ് അജിലബ്. നോക്കുന്നത് നമ്മൾ അജിലബിന്റെ കട്ടിങ് ഒക്കെ ഗൈസ്.
ഏതാ?
താടി ഫുള്ള് ഷേവ്. ഒരു ഇതാ. ചെല്ല, ഓണത്തിന്റെ പരിപാടി എങ്ങനെ? ഓണത്തിന്റെ പരിപാടി ഉത്സവം ഇന്ന് ഫുള്ള് വണ്ടി
സദ്യ ഉണ്ടായിട്ടാ അതാ ഇപ്പൊ.
നിങ്ങളെ മറ്റേ കളർ ഇട്ട് നിങ്ങളെ ഡ്രസ് കോഡ് ഇട്ട് എല്ലാ ടീംസും നടന്നുകൊണ്ട് പോയിക്കൊണ്ടേ വണ്ടിയില്ല ഞാൻ.
വണ്ടി അത് ടൈം വണ്ടി അത് വരുമ്പോ കുറച്ച് കഴിയട്ടെ, പെട്രോൾ പമ്പ് വന്താൻ.
ആ പിന്നെ വെളുത്ത കളർ ഇട്ട ഡ്രീമാടെ ചിക്കോയിന്റെ വീടിന്റെ അടി ഇരുന്നിട്ടുണ്ടായി. അതെ, നിങ്ങൾ കോമേഴ്സ് ടീമാ? അത് ഹ്യൂമാനിറ്റീസ് അല്ലേ? അല്ല, എന്തെല്ലാം ഉണ്ടറിയോ പ്രയോജനം. അജിലബ് ഇന്നലെ ഇവിടെ ഒരു താറ് കാറ് ബുക്കാക്കിനല്ല, താറ് വണ്ടി. എന്താ താറെന്തേ?
താറിന് പകരം BM ഇറക്കിയ.
BM അല്ല മണ്ണാങ്ങട്ടെ. താറ് ബുക്കാക്കി, പിറ്റേന്ന് കാലത്ത് വിളിക്കുമ്പോ താറ് വരുന്നില്ല. സംഗതി ചങ്ങായി പൈസ മുക്കി, പൈസ മുക്കിയിട്ട് പരിപാടി.
താറ് സെറ്റാക്കി വിചാരിച്ചും കിട്ടാത്തതുകൊണ്ടാ ആ ടൈം പകരം ജീപ്പ് ഇറക്കീന്, ഒരു സിറ്റി ഇറക്കി നിൽക്കും തന്നെ
ആരെ ഇറക്കിയാര്?
നമ്മ വിചാരിച്ചും കിട്ടാത്തതുകൊണ്ടാ.
എന്തായാലും ഉണ്ടാക്കണം 5000 ഉറുപ്പ ഒന്ന് താറിന് കൊടുത്തിട്ട്.
ആ പൈസ നമ്മ കൊടുത്ത് നമ്മ സിറ്റി ഇറക്കിയതാ. നമ്മ കൊടുത്ത പൈസ നമ്മ തിരിച്ചിട്ട് വരുന്നത്
അല്ല കഴിഞ്ഞാ?
ഉണ്ടാവാ എന്ത് പേടി.
നീ എന്റെ അനിയനറാ?
അങ്ങനെയല്ല കേട്ടോ.
ഞാൻ ഡിച്ചാന്നില്ല എല്ലാവരും.
ഒരു കാർ ബുക്ക് ആക്കിയിട്ട് ലാസ്റ്റ് ആ കാറിന് ഓന് ഉറ മൂഞ്ചിച്ച് പൈസ മേങ്ങിയപ്പോ.
പോയി പോയി കറക്റ്റ് കഴിഞ്ഞ് ഈ ബൈക്ക്
ഏത്?
ഇത് കയറി എടുക്കും.
ആര് റായിന്റെ പേർക്ക് പോയതാ?
ആ പരിപാടി.
ആര് ഷിയാബ് വന്നിനാ?
ഒറ്റക്ക്.
ആ, അപ്പൊ ഒരു പൈസ മേങ്ങിട്ടാ ആ പൈസ വെള്ളത്തിലായിന്.
ഒറ്റക്കല്ല.
ഓറ് വേറെ പൈസ പിരിച്ചിട്ട് ബൈക്ക് വണ്ടിയെല്ലാം ഇറക്കിയെന്ന് തോന്നുന്നു.
ഒറ്റക്കല്ല, ഒറ്റക്കല്ല.
എനിക്ക് കുറെ കോളെല്ലാം വിളിച്ച് ലാസ്റ്റ് റിഡ്ജ് കാർ എടുക്കാവെന്ന് പറഞ്ഞ്.
ഞമ്മ ലോക്കൽ വണ്ടി ഇറക്കല, ഇറക്കുന്ന BM.
Ridge ലോക്കലാ?
സ്റ്റാൻഡേർഡ്.
എന്ത് സ്റ്റാൻഡേർഡ്? റിഡ്ജിനൊരു സ്റ്റാൻഡേർഡ് എന്തില്ലാത്ത?
ഞാൻ ഇട്ട തുണി എത്ര MCR Mohanlal ഇട്ട തുണി. ആ തുണീന്റെ അടുത്ത് തുണിന്റെ ഈ റിഡ്ജ് എടുത്തോണ്ട് പോകുന്ന ആയിരിക്കും.
ഓരെല്ലാരെ കാറിൽ ഫുള്ള് ചുറ്റിച്ചതാ.
മൂന്ന് കാർക്ക് ഒരു ഡ്രൈവറാ. ഞാൻ അതെന്ന് വെച്ചാൽ BM എടുത്ത ഞാൻ.
BM അല്ല, ഓൻക്ക് കാറേ കൊണ്ടുവരുന്നില്ല, ഓനെന്ത് BM ഇട്ടത്?
ഞാൻ എടുത്തിട്ട് BM.
ആയി, നീ ഉള്ളിലേക്ക് കേറി, ബാപ്പ നിനക്ക് വെച്ചിട്ടുണ്ട്.
ഞാൻ പാട്ടി വന്നിട്ട് പോയി.
ആ, അതെന്ന് രണ്ടാമത്തെ പോയിന്റ്. ബാപ്പ നിന്റെ ചൂട്ടിലുണ്ടായോ? ഈടത്തോളം ദീദിന്റെ ഫോൺ പറ്റി വെച്ച് ഇനി നിനക്ക് നീ ഉള്ളിലേക്ക് കേറ്.
തൽപ്പാട്ടി പോയിട്ട് തല്ലായിട്ട് വന്നത്ര. ബാപ്പ ഉണ്ട്, ബാപ്പക്കറിയാം ആ സീന്.
ഏ?
തമാശല്ല.
എന്ത്?
അങ്ങനല്ല, ഞാൻ ചെന്ന കേക്ക്. ബാപ്പക്കാരനെ ഫുള്ള് സീന്, പോലീസിലെ പേര് അതിനായിട്ട് ഞാൻ ഇവിടെ കിടന്നിട്ട് ഉറങ്ങേണ്ടി വരും.
എന്ത്?
റൂമിൽ ഡോർ ലോക്ക് ഇട്ടോ പുറത്ത്.
വെക്കുന്ന പുള്ളി ഇപ്പൊ കേട്ട് പോ, ഇപ്പൊ കേട്ട് പോ. സമയമായി വീട്ടിൽ കേട്ട് പോ.
സമയമല്ല, മണിയായി ഇത്ര നാക്കാതെ.
ബൈക്കിൽ പെട്രോൾ ഇല്ല, എനിക്ക് നാളെ കാലത്തെ പോവാനുണ്ട്. എന്താക്കും? ബാംഗ്ലൂർ പോകുന്ന നാളെ. ബൈക്കിലല്ല, ബൈക്കിൽ മംഗലാപുരത്തേക്ക്.
ബാംഗ്ലൂരാ?
ബൈക്ക് ഇപ്പൊ കാലത്ത് 5 മണിക്ക് പോകുമ്പോ 6 മണിക്ക് പയ്യ ഓപ്പൺ ഉണ്ടാവും.
6 മണിക്ക് പയ്യ പെർമുദൽ 7 മണിക്കാ?
ഇനി 7 മണിക്കല്ല, എനിക്ക് 6 മണിയാകുമ്പോ ഞാൻ പയ്യോളിക്ക് എത്തും.
ടൈം ചേഞ്ച് ചെയ്തേറാ. പെർമുദലത്തെ 10 മണി.
ബൈക്കിൽ പെട്രോളും ഇല്ല.
പെർമുദൽ രാത്രി 10 മണി വരെ. അപ്പൊ കാലത്ത് എന്തെങ്കിലും കുറച്ച് പിന്നെ തുറക്കല്ലടാ.
അത് ഓർക്കില്ല. അപ്പൊ ഗൈസ്, ഞാൻ എന്റെ വ്ളോഗ് നിർത്തുവാണ്. അജ്ലബിന്റെ ഓണപ്പരിപാടി എല്ലാം കൊളായി, ഓർ വിചാരിച്ച പോലെ ഒന്നായിട്ടാ.
നാളെ നമ്മ വീഡിയോ ഇടും, അപ്പൊ നീ കാണും നമ്മളെ കൊളായത് എന്തെന്ന്.
നോക്കട്ടെ.
കൊള മഴ വന്നിട്ട് കൊളാട്ടി അത്ര മഴയാ. അള്ളാ കറിന് നമ്മ ഓണം വെച്ചിരുന്നു, അങ്ങനെ മഴ വന്നിട്ട്.
എങ്ങനെ തള്ളി മറിക്കുന്നേ? അപ്പൊ ഗൈസ്, എന്താ ഇനി അജ്ലബിന്റെ തള്ളു കേൾക്കാൻ നിങ്ങൾ കേൾക്കാൻ നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ നിർത്താണ്.
ഞാൻ ഇത് ആരും ഇൻഷിലോണ്ടില്ല.
എന്ത് ഡ്രിഫ്റ്റ്?
BM ഒരു ഡ്രിഫ്റ്റ് ഉണ്ട് മോനെ.
ഒക്കെ ഉള്ളെന്നേതാ ഉള്ളെന്നയാ? ഓൻ ഒക്കത്തുണ്ടായി വണ്ടി ഓട്ടിക്കൊണ്ട് വേറെ വണ്ടി. എന്നിട്ട് ഇതാ തള്ളി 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 മറിച്ച് നോക്ക്.
ഞാൻ ഒറ്റയ്ക്ക്.
ചിയാ ഓന് കാർ ഉറക്കത്തുണ്ടായി, എന്നിട്ട് ഓൻക്കറിയല ഓന് BMW കൊണ്ടുപോയത്.
സംഗതി തോന്നുന്നു ഡ്രിഫ്റ്റ് ഇട്ട നേരെ ഞാൻ ഞാൻ ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ വിളിച്ച് ഹാൻഡ് ബ്രേക്ക് കൈ.
ആയി, നിന്റെ സ്കൂളിലത്തെ എല്ലാവരും കാണൂ. നിന്റെ ഈ തള്ളി മറിക്കലും നിന്റെ അപ്പുറത്തെ ക്ലാസ് മറ്റേ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, പ്ലസ് 1, 10-ലത്തെ കൂട്ടറിൽ ഏതെങ്കിലും ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാരിൽ എന്തായാലും കാണും.
കേട്ടാ നിന്റെ സീറ്റാ നമുക്ക്.
നിന്റെ ഈ തള്ളി മറിച്ചതെല്ലാം സീന് സീന് കട്ട് സീനായിട്ട് വരും. ഗ്രൂപ്പിൽ ഇങ്ങനെ വൈറലാവും.
എന്ത് ആ വീഡിയോ കാണിച്ചാ എല്ലാവർക്കും അറിയാം ഏത് വണ്ടി ഇറക്കിയത്.
ആ, ഈ ലോക്കൽ ടീംസ് ആണ് ഗൈസ്. അപ്പൊ എനിവേ, ഞാൻ എന്റെ വീഡിയോ നിർത്താണ്. നാളെ രാവിലെ എണീറ്റ് പോകാനുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ okay, bye bye bye.
അതിൽ സ്ലോ ആണ്.
ഓക്കെ.